My dear friends, നമുക്ക് നല്ലൊരു കറി വെക്കാം. നല്ല സൂപ്പർ ഒരു കറി വെക്കാം. എന്താണെന്നറിയണ്ടേ? കണ്ടോ, വാഴപ്പിണ്ടി വട്ടത്തിലിതുപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ നൂലൊക്കെ ചുറ്റിക്കളയുക. ഇതുപോലെ നമ്മുടെ കയ്യെ തന്നെ അതിൻ്റെ നൂല് ചുറ്റിയെടുക്കുക. കണ്ടോ, വാഴപ്പിണ്ടിയുടെ നൂലാണിത്. ഇതാ വാഴപ്പിണ്ടി. ഇത് വട്ടത്തിലരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ചെറുപയറും വാഴപ്പിണ്ടിയും കൂടെ വേവിച്ചെടുക്കുക. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക്, മഞ്ഞൾ എല്ലാം കൂടെ ചേർത്ത് ഇതുപോലെ ആക്കി വേവിച്ചെടുക്കുക. എന്നിട്ട് കടു വറുത്തെടുക്കുക. എന്നിട്ടിതാ കണ്ടോ, വാഴപ്പിണ്ടിയും ചെറുപയറും എല്ലാ സാധനത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. ദോശ, പത്തിരി, പൊറോട്ട, വെള്ളയപ്പം, നൂൽപുട്ട്, റൊട്ടി, ബന്ന് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen Food Channel Keralam by Sosamma. വാഴപ്പിണ്ടി ചെറുപയറും കൂടെ കറി വെച്ചത്. പഴയ കാലത്തെ നല്ല പേരുള്ളൊരു കറിയാണിത്, വാഴപ്പിണ്ടിയും ചെറുപയറും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ. എല്ലാ നാട്ടിലുള്ള സാധനമാണല്ലോ വാഴപ്പിണ്ടി. എല്ലാവർക്കും ഉണ്ടാക്കാം, എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. അതെല്ലാം നമ്മുടെ കുടലയിൽ കല്ല്, തലമുടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. പഴയ കാലത്ത് ഓരോരുത്തരിങ്ങനെ കഴിച്ചുകൊണ്ട് അവർക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴല്ലേ അപ്പൻഡീസും അല്ലാത്തതൊക്കെ. അന്നൊന്നും ഇങ്ങനെ ഇല്ല അസുഖം. അത് ഈ വാഴപ്പിണ്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്ക്, നല്ല രുചിയുള്ള സാധനമല്ലേ, ഒരു ഔഷധമാണ്. നമ്മൾ വില കൽപ്പിക്കുന്നില്ല, ഒരു ഔഷധമാണത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, കഴിക്കണേ. നമുക്കെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും നല്ല സൂപ്പർ കറി. വാഴപ്പിണ്ടിയും ചെറുപയറും കൂടെ കറി വെച്ചത്.
കണ്ടോ, നൂലൊക്കെ എടുത്ത് കളഞ്ഞാൽ നല്ല അതിന്റെ നൂലെല്ലാം കളഞ്ഞിട്ടാണ് നമുക്ക് ഇതുപോലെ വട്ടത്തിൽ അരിയുമ്പം തന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ചുറ്റിയെടുക്കാം. കണ്ടോ, എന്ത് ചെയ്താലും ഒരു പോരൂല, അതുപോലെ മുറുകെ കിട്ടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ ലെ Food Channel Keralam By Sosamma. വാഴപ്പിണ്ടിയും ചെറുപയറും കൂടെ കറി വെച്ചത്.